ആ ആ, ഷാജി അമേരിക്കയിലെ വാഷിങ്ടണില് താമസിക്കുന്നു, അല്ല മെറിലാൻഡ്, മെറിലാൻഡ്.
മേയർലാൻഡ്, വാഷിങ്ടൺ ഡി സിയുടെ അടുത്ത്.
ഓക്കെ, അപ്പൊ ഷാജിയുടെ വീട്ടിൽ ഞാൻ വന്നിരിക്കുകയാണ്. ഷാജിയോട് എനിക്ക് ചോദ്യം ചോദിക്കാനുണ്ട്. Are you happy?
I am happy.
ആ because of എന്തുകൊണ്ട് ഷാജി ഹാപ്പി ആയിരിക്കണു? അത് ഷാജിയുടെ രഹസ്യം പറഞ്ഞതായി. എന്താണ് രഹസ്യം?
ഞാൻ വളരെ ഓപ്റ്റിമിസ്റ്റിക് ആണ്. എന്തിലും നല്ലതിനെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കും.
Sachin Tendulkar Boost is my secret of energy. Yes.
Pineapple is my
അല്ലല്ല, പറയൂ. ഇനി സമൂഹത്തോട് ആ, ഷാജിക്ക് ഷാജി ഹാപ്പി ആയതിന്റെ കാരണം മാത്രമേ പറയാവൂ. എന്തുകൊണ്ട് ഷാജിയുടെ ലൈഫിനെ മുഴുവൻ എടുത്തിട്ട് you can just share എന്തുകൊണ്ടാണ് ഞാൻ ഹാപ്പി ആയിരിക്കണം എന്റെ ജീവിതത്തിൽ. ഈ ജീവിതത്തിൽ ജനിച്ചു, ജീവിച്ചു, ഇനി മരിക്കും. ഓക്കെ, നിങ്ങൾ എന്തുകൊണ്ട് ഷാജി എന്തുകൊണ്ട് ഹാപ്പി ആയിരുന്നു പറയൂ ഷാജി.
ആഗ്രഹിച്ചാൽ കൂടുതൽ ദൈവം തന്നിട്ടുണ്ട്.
വൺ റീസൺ, എന്റെ ജീവിതത്തിൽ ആഗ്രഹത്തിൽ കൂടുതൽ ദൈവം തന്നു. That's one reason I am happy. Then
എല്ലാത്തിനെയും വളരെ ഓപ്റ്റിമിസ്റ്റിക് ആയിട്ട് കാണും.
yes, that is another reason. Then
Yeah. പിന്നെ ചിൽ, അങ്ങനെയാണ് പോവാ, അത്ര തന്നെ. അല്ലാതെ ഒരുപാട് ഒരുപാട് വറീസ് ഒന്നും ഉണ്ടാവാതിരിക്കുക.
അത്ര തന്നെ. Very good. Yes yes yes. അപ്പൊ ജീവിതത്തിലെ ആ, ഷാജി എന്ന് പറയുന്ന ആ, ആ, മലയാളക്കരയിൽ നിന്ന് അമേരിക്കയിൽ വന്ന് താമസിക്കുന്ന ഷാജിയുടെ ഹാപ്പിനെസിന്റെ കാരണമാണ് നിങ്ങൾ കേട്ടത്. നിങ്ങൾക്കും ഉണ്ടാകുന്ന ഒരു കാരണം പറയൂ. I am happy because of. ഈ ചാനലിലൂടെ വീണ്ടും നിങ്ങളെ ഞാൻ കണ്ടുമുട്ടും. Thank you Shaji, thank you very much.
Thank you അച്ഛാ.